Perinthalmanna Cherpulassery പാതയിൽ ബാലവാടിപ്പടിയിൽ നിയന്ത്രണം വിട്ട കാർ വാഹനങ്ങളിൽ ഇടിച്ച് രണ്ടുപേർക്ക് പരിക്കേറ്റു. സ്ത്രീ ഓടിച്ചിരുന്ന കാർ മിനി ഗുഡ്സ് ലോറിയിലും ബുള്ളറ്റിലും ഇടിച്ചാണ് അപകടം ഉണ്ടായത്. പാലോളിപ്പറമ്പിനും ഒലിങ്കരയ്ക്കുമിടയിൽ ബാലവാടിപ്പടിയിലാണ് അപകടമുണ്ടായത്. വ്യാഴാഴ്ച രാത്രി ഏഴ് മണിയോടെയാണ് സംഭവം. thootha യിൽ നിന്നും വരികയായിരുന്ന കാർ നിയന്ത്രണം വിട്ട് വാഹനങ്ങളിൽ ഇടിക്കുകയായിരുന്നു. എതിരെ വന്ന ബുള്ളറ്റിലും മിനി ഗുഡ്സ് ലോറിയിലും കാർ ഇടിച്ചു. മിനി ലോറിയിൽ ഉണ്ടായിരുന്ന ഒരാൾക്കും ബുള്ളറ്റ് ഓടിച്ചിരുന്ന ഒരാൾക്കും പരിക്കേറ്റു. കാറിലുണ്ടായിരുന്ന സ്ത്രീയും രണ്ടു വയസ്സുള്ള കുഞ്ഞും എയർബാഗ് പ്രവർത്തിച്ചതിനാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. അപകടം നടന്ന ഉടൻ ഓടിയെത്തിയവരാണ് കാറിൽ ഉണ്ടായിരുന്നവരെ പുറത്തെടുത്തത്. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. മിനി ലോറിക്കും ബുള്ളറ്റിനും കാര്യമായ കേടുപാടുകൾ പറ്റി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.